എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ഇത് വീതം വെച്ചാണ്ട് മദ്രസിൽ സഞ്ചിയൊക്കെ ഉണ്ട്, അതിലിടും.
സഞ്ജയോ? അതെന്താ സംഭവം?
പൈസ ഒരു കൂട്ടും പൈസ ഒരു
ഏ
പെരയിലിങ്ങനെ കുറച്ച് ഇപ്പച്ചിന്റെ.
Hi friends, M S M P ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇപ്പോൾ ഒരുപാട് കുട്ടി കച്ചവടക്കായി ഈ റോട്ടിൽ കൂടി ആകെ മൊത്തത്തിലുണ്ട്. പക്ഷേ ഇന്നാണ് ഈ വീഡിയോ എടുക്കാൻ പോയി. ആ വീഡിയോയിൽ എന്താ ഇതിൻ്റെ ബാക്കി ആ വീഡിയോ ഉണ്ട്. പക്ഷേ ആ വീഡിയോയിൽ എന്താ വെച്ചാൽ ആ കുട്ടികളാണ് ചോദിച്ചു നോക്കി, നിങ്ങൾ ഇത് കഴിഞ്ഞാൽ ഈ പൈസ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ ചിലർ സൈക്കിൾ വാങ്ങാം അങ്ങനെയൊക്കെ ചില സ്ഥലത്ത് കുട്ടികളൊക്കെ പറഞ്ഞു. ഈ കുട്ടികളെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉപ്പാക്ക് കൊടുക്കും, ആ ഉപ്പ ആ വീട് പണിക്കാണ് ഈ പൈസ കൊടുക്കുന്നത്. ആ കുട്ടി പറഞ്ഞു വീട് പണി എടുക്കാൻ വേണ്ടി ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ ആണ്. അപ്പോൾ ഒരു മൂന്നാൾക്കാരെ കച്ചവടമാണ്, മൂന്നാൾക്കാർ പാർട്ട്ണർഷിപ്പായുള്ള കച്ചവടമാണ്. അപ്പോൾ ഏറെ നമുക്ക് ആ വീഡിയോക്ക് കിടക്കാം. ആ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്ന സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോ നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ നല്ല സപ്പോർട്ട് ഇതിന് വേണം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് കൂടി നമ്മൾ ഈ വീഡിയോക്ക് കിടക്കാൻ പോവാം. എന്നാ കച്ചവടം തുടങ്ങിയ?
ഓർഡർ കൊടുക്കാം. ഇതോ ഇത് മിഞ്ഞാന്ന്
ഏ എന്നിട്ട് എന്താ ആരെ നിങ്ങൾ എത്ര ആൾക്കാരെ പാർട്ട്ണർഷിപ്പ്?
ഇത് തുടങ്ങി തുടങ്ങണതോ? ഞങ്ങൾ മൂന്നാൾക്കാര്.
ഏ മൂന്നാൾക്കാരേ ഉള്ളൂ?
നാലാള്.
നാലാൾ. നാലാമത്തെ ആളാരാ?
ആ ഒരു ചങ്ങ പെരീക്ക് പോയി, പെരീക്ക് പോയിക്കാണ്.
ഏ ഏ എത്ര മണിക്ക് പണി അവിടെ?
ഏ ഇവൻക്കോ ഓൻക്കോ ഓന് ഇതിന് പേപ്പർ എടുക്കുക
ഓനിക്ക് എന്താ പണി അവിടെ? അതെന്തിന് അതിനെല്ലിക്കോ?
പൊതിഞ്ഞെടുക്കാൻ.
ഇതെങ്ങനെയുണ്ട് കട?
സൂപ്പറാണ്.
എത്ര റുപ്യ ഇട്ട് ഇന്നലെ?
ഇന്നലെ നൂറ്റി അമ്പത്,
ഇന്നലെ മിഞ്ഞാനോ?
മിഞ്ഞാന്ന് അമ്പത്.
ഏ ഇജ്ജെത്ര സ്കൂള്?
ഞാൻ മൂന്നില്, ഇവ രണ്ടില്, ഓന് മൂന്നില്.
ഏ എന്താ പേര്?
ഇഞ്ച റഷ്ദാന്, ഇവന്റെ അബ്ദുറഹീം, ഓന്റെ നാസിഹ് എ കെ,
ഏ മറ്റോനോ പോയോനോ?
ഓന്റെ മുഹമ്മദ് അയാൻ.
ഏ എന്നിട്ട് എന്തൊക്കെയുണ്ട് കടി സാധനങ്ങൾ?
ചെമ്മീൻ അച്ചാറുണ്ട്, മാങ്ങച്ചാറുണ്ട്, നാരങ്ങച്ചാറുണ്ട്, പിന്നെ മുട്ടായി ഉണ്ട്, മാങ്ങ ഉണ്ട്, നെല്ലിക്കുണ്ട്.
കാരക്കല്ല.
ഇന്നലെ കൊണ്ടുപോക്കെ ഇന്നലെ തന്നെ തീർന്നോ?
ഇന്നലെ ഇത് കഴിഞ്ഞിന്, ഇത് ഇന്നലെ ഇട്ടതാണ്.
പൈനാപ്പിളൊന്നും ഇടയില്ല അപ്പോൾ?
പൈനാപ്പിളൊന്നുമില്ല. ചിലപ്പോ ഇന്ന് കറുത്തട്ടുണ്ടാവും.
എപ്പോ?
ഇന്ന് കച്ചവടം കഴിഞ്ഞാൽ ഒന്ന് കറുത്തിട്ടുണ്ട്, നാളെ മറ്റന്നാളുണ്ടാവും.
ആര് നിങ്ങളെ പേരൊക്കെ എവിടെ?
എന്റെ ഇവിടെ അവിടെയാണ്.
ഇവൻ്റെത് അവിടെയാണ്, ഇഞ്ച ഇവൻ്റെത് അവിടെ, ഈ പെരൻ്റെ അപ്പുറത്തത്, അതിൻ്റെ അപ്പുറത്തത് അഞ്ചത്.
സീക്കോൻ്റെ പേരുണ്ട് അവിടെ.
ഏ ആ ഓലെ പെര കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കാൻ കഴിഞ്ഞ് വരുന്നത് നേരെ ഇഞ്ച പെരയ്ക്ക്, അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ പെര.
അപ്പം അങ്ങനെയൊക്കെ ഈ പൈസക്ക് എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ഇനി ഇത് വീതം വെച്ചാണ്ട് മദ്രസിൽ സഞ്ചിയൊക്കെ ഉണ്ട്, അതിലിടും.
സഞ്ചയിക്കോ? അതെന്താ സംഭവം?
പൈസ ഒരു കൂട്ടും.
പൈസ ഒരു കൂട്ടാണ്ട് ഇങ്ങോട്ട് തരും മദ്രസ കഴിഞ്ഞിട്ട്.
ഏ ആ സമാജം സം അല്ലേ? മാസം കഴിഞ്ഞിട്ടില്ലേ?
ആ
അപ്പം എല്ലാ ഇന്നത്തെ ആ പൈസക്ക് എന്താ ചെയ്യുന്നത്?
ആ
ഞങ്ങൾ എന്നിട്ട് എന്തേലും ഡ്രസ്സ് എന്തേലും ഇങ്ങനെ എന്തേലും എടുക്കും.
അതോ ഫാന് എൻ്റെ ഫാൻ എന്താ?
ഞങ്ങളിൻ്റെ പെര പെരയിലിങ്ങനെ കുറച്ച് ഇപ്പച്ചിൻ്റെ പൈസ ഉണ്ടാകുമ്പം പെര നന്നാക്കണം.
ഏ ആ അതിന് അല്ലേ?
ആയി പൈസ അവിടെ അങ്ങനെ ഒരുക്കി കിട്ടിയേക്കാം.
ഓൻ്റെ ഓൻ്റെ എന്താ അഭിപ്രായം?
ഓൻ്റെ അപ്പ കൊടുക്കാൻ.
എൻ്റെ ഓൻ്റെ നിങ്ങൾ എൻ്റെ ഉപ്പാക്ക് എന്താ പണി?
എൻ്റെ അപ്പ നാളെ പോകും ഗൾഫിക്ക്.
നാളെ
ലീവ് വിസ പുതുക്കാൻ വന്നതേന്. ഇപ്പച്ചി സെയിൽസ്മാന്,
എൻ്റെ ഉപ്പാക്കോ?
എന്റെ പകൽ ഓർപ്പണിയാ.
ഏ ഇനി ഈ പൈസ ഇപ്പാക്ക് കൊടുക്കണേ?
ലോഡിങ്.
ആ ആ
ഇപ്പാക്ക് കൊടുക്ക? എൻ്റെ ഉപ്പാക്കോ?
എൻ്റെ അപ്പാക്ക് എൻ്റെ അപ്പ ഗൾഫിൽ. അവനക്ക് എന്താ അറിയില്ല ജോലി.
എന്നിട്ട് കഷ്ട എന്നിട്ട് എങ്ങനെയുണ്ട് കച്ചവടം? ഉഷാറല്ലേ?
ഉം.
ആ പറ.
അപ്പോൾ ഈ ലൊക്കേഷൻ എവിടെ പറഞ്ഞിട്ടാ?
ഉം.
ഈ ലൊക്കേഷൻ എവിടെ പറഞ്ഞിട്ടാ?
പാർക്കപ്പാടം,
പാടക്കപ്പാടം എവിടെ?
ആ
പൂക്കോട്ടും പാടത്ത്.
പൂക്കമ്പാട്ട് പാടക്കപ്പാടം എവിടെ ചോദിച്ചാൽ എന്താ പറയാ?
അങ്ങനെയൊന്നും ഞങ്ങൾക്കറിയില്ല.
നടുക്കുന്നുമ്മ അല്ലേ?
ഉം.
നടുക്കുന്നുമ്മ
പാർക്കപ്പാടത്ത്.
അല്ലേ? നമ്മ യൂട്യൂബ് ചീക്കോണ്ട് വേണ്ട അല്ലേ? അവിടുന്ന് കുറച്ച് പോയാൽ മതി അല്ലേ? ഞാൻ കച്ചവടം നടക്കട്ടെ കേട്ടോ.
ആ
ഉം.
സാറല്ലേ?
ഉം. ഉം.
ഫോണായി പേപ്പർ ഇട്ട്
ഏ
ഉം.
ഫോണായി പേപ്പർ ഇട്ടിട്ട് പേപ്പർ ഇട്ടിട്ട് ഓനായോ?
ഉം.
ആ അതിന്
ഉം.
കുറച്ചും കൂടി ഐറ്റംസ് കൊണ്ട് കേട്ടോ. ഞാൻ സംഭവം സാറാവും കേട്ടോ.
ആ
ഉം.
ഏ ആൾക്കാർ വാങ്ങില്ലേ?
ഇനി കൊണ്ടുവരാൻ നിൽക്കണ്ടേ? പൈസ കിട്ടട്ടെ,
ഉം.
ഏ
പൈസ ഇനിയും
ഉം.
നിർത്തി വാങ്ങിച്ച കേട്ടോ.
കിട്ടട്ടെ, പൈസ ഇനിയും കിട്ടട്ടെ.
ഉം.
നമ്മൾക്ക് പൈസ കിട്ടണ അനുസരിച്ച് ഇങ്ങനെ വാങ്ങണം. ഇത് ഇന്ന് വാങ്ങിയതാ.
ആ അങ്ങനെ തന്നെ.
ഇന്ന് വാങ്ങിയപ്പോ ഇങ്ങനത്തെ ഒരു മൂന്ന് ബാഗ് വാങ്ങിയോ,
ആ
അത് കഴിഞ്ഞു.
ഒക്കെ കഴി കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു.
ഏ ഹോൾസെയിലല്ലേ വാങ്ങല്?
ഉം.
ആരാ വാങ്ങി തരല്?
ഇത് ഞങ്ങൾ പോയി വാങ്ങല.
ഏ എവിടുന്ന്?
അവിടെ അങ്കലവാടി ഉണ്ടാവും ഭാഗത്തേക്ക് ഇതിൽ കൂടെ ഇങ്ങനെ റോ
ഞാ ആ വാലവാടിൻ്റെ അവിടെ ഒരു പീടികയുണ്ട്.
അവിടുന്ന് വാങ്ങണ്ടേ?
വഴിയുണ്ട്.
പൂക്കമ്പാട പോകണം. ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങിയാൽ മതി കേട്ടോ.
ഉം.
ഞങ്ങൾ ചെറിയ വിലക്ക് ഞങ്ങൾക്ക് കച്ചവടം നടത്താനാണെങ്കിൽ വാങ്ങാം കേട്ടോ.
ഇതിന് ഇതിനൊരു രൂപയാണ്.
ആ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി പത്തെണ്ണം?
ഇത് കുറേ ഉണ്ടായിരുന്നുണ്ട്. ഇതൊരു കാക്ക പത്തെണ്ണം കൊണ്ടുപോയി.
ഹോൾസെയിലായി വാങ്ങാം സാധനം കേട്ടോ.
ഉം.
ഞങ്ങൾക്ക് ഹോൾസെയിലായി എന്താ നല്ല വിലക്ക് വിൽക്കാം കേട്ടോ. ഞങ്ങൾക്ക് നല്ല വില കിട്ടും, എന്നാലേ ലാഭം ഉണ്ടാവുള്ളൂ. അവിടുന്ന് വാങ്ങി ഒരു ലാഭം കിട്ടി തരുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ലാഭം ഉണ്ടാവില്ല.
ഉം.
പൂക്കമ്പഴ പോയി വാങ്ങാനല്ലേ കേട്ടോ. അപ്പം അങ്ങനെ ഉഷാറല്ലേ?
ഉം.
അപ്പം എല്ലാവരും വാങ്ങാൻ പറയല്ലേ?
ഉം.
ഒന്ന് പറഞ്ഞ വീഡിയോയിൽ
എല്ലാവരും വാങ്ങാൻ പറയും.
അല്ലേ?
എന്നാ എല്ലാരും.
ആ അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ആക്കി ഈ വീഡിയോ നമുക്ക് വൈറലാക്കണം. ഇവരാണ് ഫേമസ് ആക്കി കൊടുക്കണം ഈ ചെക്കന്മാരെ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കല്ലേ കേട്ടോ.